ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഒക്ടോബർ 13, ഒന്നാമത്തെ വായനാ ഭാഗം ദിനവൃത്താന്തം രണ്ടാമത്തെ പുസ്തകം 1ഉം 2ഉം അധ്യായങ്ങൾ, അതായത് 2 ദിനവൃത്താന്തം 1, 2 അധ്യായങ്ങൾ. ദാവീദ് മരിച്ചതിനെ സംബന്ധിച്ച് നമ്മൾ 1 ദിനവൃത്താന്തം അവസാനത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു, ഇന്നലെ വായിച്ചു. ഇന്ന് 2 ദിനവൃത്താന്തത്തിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ ശലോമോൻ രാജത്വത്തിൽ സ്ഥിരമാക്കപ്പെട്ടതിനെ പറ്റിയാണ് വായിക്കുന്നത്. അവിടെ ദാവീദ് രാജത്വത്തിൽ സ്ഥിരമായപ്പോൾ രാജാവായതിനു ശേഷം ഗിബെയോനിലെ പൂജാഗിരി പോവുകയും അവിടെ യാഗങ്ങൾ അർപ്പിക്കുകയൊക്കെ ചെയ്തു. യാഗങ്ങളൊക്കെ അർപ്പിച്ചു. 1000 ഹോമയാഗം കഴിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ദിവസം രാത്രി ദൈവം ശലോമോന് പ്രത്യക്ഷപ്പെട്ടിട്ട്, നിനക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്, എന്താണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ശലോമോൻ ദൈവത്തോട് പറഞ്ഞത്, എൻ്റെ അപ്പനായ ദാവീദിനോട് നീ മഹാദയ കാണിച്ച് അവന് പകരം എന്നെ രാജാവാക്കിയിരിക്കുന്നു. ദൈവമേ, എൻ്റെ അപ്പനായ ദാവീദിനോടുള്ള നിൻ്റെ വാഗ്ദത്തം നിവൃത്തിയായി വരുമാറാകട്ടെ. ഒരു വാഗ്ദത്തം നീ കൊടുത്തിട്ടുണ്ടല്ലോ, അത് നിവൃത്തി വരുമാറാകട്ടെ. ഭൂമിയിലെ പൊടി പോലെ അസംഖ്യമായിട്ടുള്ള ജനത്തിൻ്റെ രാജാവാക്കി എന്നെയും വെച്ചിട്ടുമുണ്ട്. പക്ഷേ എനിക്ക് ആവശ്യം ഈ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ, അസംഖ്യം വരുന്ന ഈ ജനത്തിന് ന്യായപാലനം ചെയ്യാനുള്ള ജ്ഞാനവും വിവേകവുമാണ് എനിക്ക് ആവശ്യം. ഞാൻ അതാണ് അങ്ങയോട് ആവശ്യപ്പെടുന്നത് എന്ന് പറയും. ദൈവത്തിന് അത് വലിയ പ്രസാദകരമായിരുന്നു. ദൈവം മറുപടി പറയുകയാണ്, നീ ധനമോ സമ്പത്തോ മാനമോ ശത്രുനിഗ്രഹമോ ഒന്നും ദീർഘായുസൊന്നും ചോദിക്കാതെ നീ ആർക്ക് വേണ്ടിയാണോ, ആരുടെ മേലിലാണോ നിന്നെ ഞാൻ രാജാവാക്കിയത്, ആ ജനത്തിനെ ന്യായപാലനം ചെയ്യാനുള്ള വിവേകവും ജ്ഞാനവും ചോദിക്കുന്നത് കൊണ്ട് അത് ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. അത് പോരാതെ നീ ചോദിക്കാത്ത ചില കാര്യങ്ങളായ പിന്നെ ധനവും മാനവും മുമ്പുള്ള രാജാക്കന്മാർക്ക് ആർക്കും ലഭിക്കാത്ത കാര്യങ്ങളൊക്കെ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു, തരും. പിന്നെ അവിടെ നിന്ന് പൂജാഗിരിയിൽ നിന്ന് തിരിച്ച് സ്വന്തം കൊട്ടാരത്തിലേക്ക് വരികയും ചെയ്തു. പിന്നെ ഈ കുതിരകളെയും രഥങ്ങളെയൊക്കെയും ശേഖരിക്കുന്നതും അതിൻ്റെ എണ്ണങ്ങളുമൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ ശലോമോന് ആളുകളെയൊക്കെ നിയമിക്കുന്നുണ്ട്. ആലയം പണിയാൻ വേണ്ടിയിട്ട് ശലോമോൻ 70,000 ചുമട്ടുകാരെയാണ് നിയമിക്കുന്നത്, കല്ല് കെട്ടി കൊണ്ടുവരാനൊക്കെ ആയിട്ട്. 80,000 കല്ല് വെട്ടുകാർ. അപ്പോൾ കല്ല് വെട്ടി കെട്ടിയിട്ട് അത് ചെത്തി മിനുക്കിയിട്ട് കൊണ്ടുവരാനുള്ള ആളുകളെയാണ് ആദ്യം ഇവിടെ എണ്ണം പറയുന്നത്, 70,000. കല്ല് വെട്ടാൻ 80,000 പേര്. അവർക്ക് മേൽവിചാരകന്മാർ അല്ലെങ്കിൽ സൂപ്പർവൈസർമാരായിട്ട് 600 പേര്. അവരെല്ലാം നിയമിച്ചു. അത് കഴിഞ്ഞിട്ട് സോർരാജാവായ ഹൂരാം, നേരത്തെയും ഹൂരാമിൻ്റെ സുഹൃത്തായിരുന്നു ദാവീദ് രാജാവ് അപ്പൻ. ആ ഹൂരാം രാജാവിനോട് വീണ്ടും ആളയച്ചു പറഞ്ഞു, ഹൂരാം രാജാവായ അങ്ങ് എൻ്റെ അപ്പനായ ദാവീദ് തനിക്ക് പാർപ്പാൻ ഒരു അരമന കൊട്ടാരം പണിയേണ്ട സമയത്ത് നീ അവന് ദേവദാരു അയച്ചു കൊടുത്തു, അവനെ നന്നായി ഒക്കെ സഹായിച്ചു. അതുപോലെ എന്നെയും സഹായിക്കണം. ഞാൻ എൻ്റെ ദൈവമായ യഹോവയ്ക്ക് ഒരു ആലയം പണിയാൻ പോവുകയാണ്. ആലയം എന്ന് പറയുന്നത് വലിയവനായ ദൈവത്തിന് ചെറിയ ആലയമല്ല, അതുപോലെ തന്നെ ദൈവം വലിയവനായതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ വലിയ ഒരു ആലയമാണ് പണിയാനിരിക്കുന്നത്. അതുകൊണ്ട് അത് എഴുതിയിരിക്കുന്നത്, ഞങ്ങളുടെ ദൈവം സകല ദേവന്മാരെക്കാളും വലിയവനാകിയാൽ ഞാൻ പണിവാൻ പോകുന്ന ആലയം വലിയത്. എന്നാൽ അവന് ആലയം പണിവാൻ പ്രാപ്തിയുള്ളവനാർ? സ്വർഗത്തിലും സ്വർഗാതി സ്വർഗത്തിലും അവൻ അടങ്ങുകയില്ലല്ലോ. അങ്ങനെ ഇരിക്കെ അവൻ്റെ സന്നിധിയിൽ ധൂപം കാട്ടുവാനല്ലാതെ അവനൊരു ആലയം പണിയേണ്ടത് ഞാനാർ? അപ്പം ഞാനിതിനൊന്നും പോന്നവനല്ല. പക്ഷേ എൻ്റെ അപ്പനായ ദാവീദ് ഈ കാര്യങ്ങളൊക്കെയും പറയുകയും പിന്നെ സാധനങ്ങളൊക്കെയും കൂട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കൗശലപ്പണിക്കാരോടുകൂടി പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ, നീലനൂൽ എന്നിവ കൊണ്ട് പണി ചെയ്യുവാൻ സമർത്ഥനും കൊത്തുപണി ശീലമുള്ളവനായ ഒരാളെ എൻ്റെ അടുക്കൽ അയച്ചു തരണം. അതാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ പോരാഞ്ഞിട്ട് ലെബനോനിൽ നിന്ന് ദേവദാരുവും സരളമരവും ചന്ദനമരവുമൊക്കെ എനിക്ക് അയച്ചു തരണം. നിനക്ക് ഇതൊക്കെ വെട്ടാനുള്ള സമർത്ഥന്മാരായ ആളുകളുണ്ടെന്ന് എനിക്കറിയാം, അത് എന്നെ സഹായിക്കണം. ഇതാണ് പറയുന്നത്. അപ്പം ഹൂരാം ശലോമോനോട് തിരിച്ചു പറഞ്ഞ മറുപടിയാണ് എഴുത്തയച്ചതാണ്. യഹോവ തൻ്റെ ജനത്തെ സ്നേഹിക്കുക കൊണ്ട് നിന്നെ അവർക്ക് രാജാവാക്കിയിരിക്കുന്നു. യഹോവയ്ക്കൊരു ആലയവും തനിക്കൊരു അരമനയും പണിയേണ്ടതിന് ജ്ഞാനവും ബുദ്ധിയും വിവേകമുള്ളൊരു മകനെ ദാവീദ് രാജാവിന് നൽകിയവനായ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയവനായി ഇസ്രായേലിന്റെ ദൈവം യഹോവ വാഴ്ത്തപ്പെട്ടവൻ. അപ്പം മറ്റൊരു രാജ്യക്കാരനാണ്, മറ്റൊരു ജാതിക്കാരനാണ് ഈ യഹോവയെ വാഴ്ത്തുന്നത്. അതെല്ലാം ദാവീദുമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങളായിരിക്കാം. ഈ ഒരു ദൈവത്തെക്കുറിച്ചും ഈ ഒരു ദൈവത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ചും ഇവർ തമ്മിലുള്ള കോൺവെർസേഷനിലൊക്കെ ഈ ദൈവത്തെ, ഈ യഹോവയാം ദൈവത്തെ ഹൂരാം മനസ്സിലാക്കിയിരിക്കുന്നതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടാറാകട്ടെ എന്ന് വാഴ്ത്തപ്പെട്ടവനെന്ന് ആ ഹൂരാം രാജാവും പറയുകയാണ്. ഞാനിപ്പോൾ ജ്ഞാനവും വിവേകവും ഉള്ളൊരു പുരുഷനായ ഹൂരാമാബിയെ ദായിക്കുകയാണ്. അവന് ഈ എല്ലാ കൗശലപ്പണിക്കുമൊക്കെയും സമർത്ഥനായ ഒരുവനാണ്. അവൻ നിന്നെ സഹായിക്കും. ഏത് തരത്തിലുള്ള പണി ചെയ്യാനും അവൻ മിടുക്കനാണ്. അത് കഴിഞ്ഞിട്ട് ആ ശലോമോൻ ആ ദേശത്തിൽ അവിടെ അന്യന്മാരായിട്ടുള്ള ആൾക്കാർ, അതായത് ഇസ്രായേലരല്ലാത്ത ആൾക്കാർ ഈ പണിക്ക് വേണ്ടി എണ്ണി അവർ 1,03,600 പേരുണ്ടായിരുന്നു. അവരിൽ 70,000 പേരെ ചുമട്ടുകാരായും 80,000 പേരെ മലയിൽ കല്ലുവെട്ടുകാരായിട്ടും 3,000. അപ്പോൾ ഇവർ തന്നെയാണ്, അതാണ് അതിനകത്തെ നമ്മളത് നേരത്തെ വായിച്ചതാണ്. പക്ഷേ അത് ആരാണെന്നുള്ളത് ഇവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ഈ ഇസ്രായേൽ ദേശത്തിലെ അന്യന്മാരെയാണ് അതിനുവേണ്ടി മാറ്റിയത്, അല്ലാതെ ഇസ്രായേലിലെ ഗോത്രങ്ങളിലുള്ള ആളുകളെയല്ല. അവരെയാണ് ഈ പണിക്ക് വേണ്ടി ആക്കിയത്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഈ രണ്ട് അധ്യായങ്ങളിലായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ ദിനവൃത്താന്ത പുസ്തകം ആദ്യകാലങ്ങളിൽ ഒറ്റ പുസ്തകമായിരുന്നു. അവിടെ നിന്ന് പിന്നീട് ഒരു കാലം വന്നപ്പോഴത്തേക്ക് ഈ ദിനവൃത്താന്ത പുസ്തകത്തെ ബൈബിളിൻ്റെ പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ അന്നത്തെ അതിൻ്റെ കാര്യവിചാരകർ അതിനെ രണ്ട് പുസ്തകങ്ങൾ പിന്നീടാക്കിയതാണ്. ഇത് രാജാക്കന്മാരുടെ പുസ്തകം അതുപോലെ ഒറ്റ പുസ്തകമായിരുന്നു. ശമൂവേൽ പ്രവാചകൻ്റെ പുസ്തകം ഒറ്റ പുസ്തകമായിരുന്നു. എല്ലാം പിന്നീട് ഒന്നും രണ്ടും പുസ്തകങ്ങളാക്കിയതാണ്. അങ്ങനെ ദിനവൃത്താന്ത പുസ്തകത്തിൽ രണ്ടാമത്തെ പുസ്തകത്തിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും അധ്യായങ്ങൾ ഇവിടെ കഴിയുകയാണ്. രണ്ടാമത്തെ വായനാഭാഗം യെഹെസ്കേൽ പ്രവചനം 39-ാം അധ്യായം. ഈ അധ്യായവും ഇന്നലെ വായിച്ച അധ്യായത്തെ പോലെ തന്നെ ഗോഗിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. ഇവിടെ പറയുന്നത്, രോഷ, മേശക്ക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു എന്നാണ്. വിരോധമായിരിക്കുന്നു എന്ന് പറഞ്ഞ ഇന്നലെ വായിച്ചതിലും വിരോധമായിരിക്കുന്നു എന്നാണ്. വിരോധമായിരിക്കുന്നു എന്ന് പറഞ്ഞവരെ ഇസ്രായേലിലേക്ക് അവരെ മാത്രമല്ല വേറെ പല രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ വായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മഹാസൈന്യം ലോകത്ത് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുവാൻ തക്കവണ്ണം ഒരു വലിയ ജനസമൂഹത്തെ, ഒരു രാജ്യമല്ല, മുമ്പ് മിസ്രയീം മാത്രമായിരിക്കും, അല്ലെങ്കിൽ ബാബേൽ രാജാവ് മാത്രമായിരിക്കും, അല്ല അശൂർ മാത്രമായിരിക്കും ഒക്കെയാണ് യുദ്ധത്തിന് വന്നിട്ടുള്ളത്. ഇന്നങ്ങനല്ല. ഇന്ന് നമ്മൾ ഇന്നലെ വായിച്ച ആ ലിസ്റ്റ് ഒന്ന് നോക്കട്ടെ. അതിൽ പേർഷ്യൻസ്, കൂശ്യർ എന്ന് പറഞ്ഞ എത്യോപ്യർ, പൂത്യർ, ഗോമര്, തോഗർമഗ്രഹം, അതിൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും, അങ്ങനെ പല ജാതികൾ നിന്നോടുകൂടെ പുറപ്പെടുമാറാക്കുമെന്നാണ് നമ്മൾ ഇന്നലെ 38-ാം അധ്യായത്തിൽ വായിച്ചത്. അപ്പം അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ചേർന്ന് വരുന്ന ഒരു മഹാസൈന്യം. അപ്പോൾ ആ സൈന്യത്തെയാണ് ഇസ്രായേലിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇസ്രായേലിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ അതിൻ്റെ ഒരു ആത്യന്തികമായി മനസ്സിലാക്കുമ്പം ഗോഗിനെതിരെയാണ് ഈ പ്രവചനം. അപ്പം ഗോഗിനെതിരെ ആണോ പ്രവചനമെന്ന് പറയുമ്പോൾ, ഗോഗിന് ഇസ്രായേലിനെതിരെയുള്ള പ്രവചനമാണെങ്കിൽ ഇസ്രായേലിൻ്റെ നാശത്തിനും ഇസ്രായേലിൻ്റെ ശിക്ഷയ്ക്കുമാണ്. ഗോഗിനെതിരെയുള്ള പ്രവചനം എന്ന് പറയുമ്പോൾ അവർ ഇവിടെ യുദ്ധത്തിന് വന്ന് ഇസ്രായേൽ നശിച്ചു പോവുകയല്ല, മറിച്ച് ഇസ്രായേൽ അവരെ ജയിക്കുന്ന ഒരു കാര്യമാണ് അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇസ്രായേലിനെ അവിടെ യുദ്ധത്തിന് വരും, നാശങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ ശരി തന്നെ. പക്ഷേ അവിടുത്തെ ഒരു ആത്യന്തികമായ ഒരു ജയം എന്ന് പറയുന്നത് ഇസ്രായേലിനായിരിക്കും. അപ്പം അത് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഈ ജാതികളും മനസ്സിലാക്കും. മുമ്പ് ഒരു സമയത്ത് ഇതുപോലൊരു യുദ്ധം, അതായത് 1948 ശേഷം വരുമ്പോഴും അവിടെ അത്ഭുതകരമായൊരു ജയം ഇതുപോലെ രാജ്യങ്ങൾ ചേർന്ന് ഇസ്രായേലിനെ നശിപ്പിക്കാം, ഏതായാലും രാജ്യം വന്നു, ഇനിയിപ്പോൾ അത് വെച്ചേക്കാൻ പാടില്ല, പെട്ടെന്ന് പെട്ടെന്ന് നശിപ്പിക്കണം എന്ന് പറഞ്ഞ് വരുമ്പോഴും അവർക്കെതിരെ ദൈവത്തിൻ്റെ വലിയൊരു പ്രവൃത്തി അവിടെ നടക്കുന്നുണ്ട്. അന്ന് അതിന്നും ലോകാത്ഭുതമായിട്ട് നിൽക്കുകയാണ് ആധുനിക കാലത്ത്, പഴയ കാലത്തെ കഥയായിട്ടല്ല. അപ്പം അതുപോലെ ഇവിടെയും ഈ ജനം ഇത്രയും ആയുധങ്ങളും ഇത്രയും പടക്കോപ്പുകളുമായിട്ട് വന്ന് ഇത്രയും വലിയൊരു സമൂഹം, ജനം, രാജ്യങ്ങൾ യുദ്ധത്തിന് വന്നിട്ടും ഇസ്രായേലിന് ജയിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. അവിടെ വായിക്കുന്നത് ഇസ്രായേലിൻ്റെ പട്ടണങ്ങളിൽ വസിക്കുന്നവർ പുറപ്പെട്ട് പരിച, പലക, വില്ല്, അമ്പ്, കുറുവടി, കുന്തം മുതലായ ആയുധങ്ങൾ എടുത്ത് തീ കത്തിക്കുന്നതാണ്. അവർ അവയെ കൊണ്ട് 7 സംവത്സരം തീ കത്തിക്കും. പറമ്പിൽ നിന്ന് വിറക് വെട്ടുകയോ കാട്ടിൽ നിന്ന് പിന്നെ തടി ഇതൊന്നും വെട്ടാതെ അവർ ഈ ആയുധങ്ങളെ അവർ കത്തിക്കും. അപ്പോൾ ആയുധങ്ങളെ അടുപ്പിൽ കത്തിക്കുന്ന തരത്തിലേക്ക് പറയുമ്പോൾ അതവരുടെ ജയത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. പക്ഷേ ഇത് സംഭവിക്കും, ഇതവരെ കൂട്ടി വരുത്തും. അപ്പോൾ ഇവർ ദൈവത്തിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഇസ്രായേൽ പൂർണ്ണമായും ദൈവത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇസ്രായേൽ പൂർണ്ണമായും ദൈവത്തെ അനുസരിക്കുക എന്നുള്ളതാണ്. ഇസ്രായേൽ പൂർണ്ണമായും സമാധാനത്തിൻ്റെ വക്താക്കളാകുക എന്നുള്ളതാണ്. ആളുകളെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യാതെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ആളുകളായി മാറണമെന്നുള്ളതാണ്. അത് ഇതുവരെ ആയിട്ടില്ല. അവർ ദേശത്തിന്നും എല്ലാവർക്കും എതിരെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. അത് കാലവും അങ്ങനെയാണ്. എല്ലാവരും ഇവർക്കും എതിരെയാണ്. അതുകൊണ്ട് തന്നെ ഇവരും എല്ലാ രാജ്യങ്ങൾക്കും എതിരെയാണ്. ചില രാജ്യങ്ങളാണ് അവരെ അനുകൂലിക്കുന്നത്. ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും ഇസ്രായേലിനെതിരാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ മാറി അവരെല്ലാവരും ദൈവത്തിൻ്റെ സമാധാനത്തിൻ്റെ ചിന്തയിലും ഒക്കെ വന്ന് കൊള്ളാവുന്നവരായി മറ്റുള്ളവർക്ക്, കേൾക്കുന്നവർക്ക് ഇസ്രായേൽ നല്ല ജനം എന്ന് പറയിപ്പിക്കണം. അവർ ദൈവത്തിൻ്റെ ജനമാണ് എന്ന് പറയിപ്പിക്കണം. അത് ദൈവവും അവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ദൈവം ഇതിൽ നിന്ന് ഒരടി പോലും പുറകോട്ട് പോകില്ല. അത് ആക്കിയെടുക്കുന്നതുവരെയും ദൈവം അതിനകത്ത് പ്രവർത്തിച്ചു കൊണ്ട് തന്നെയിരിക്കും. അതാണ് നമ്മൾ ഈ അധ്യായത്തിൽ തൊട്ടു മുമ്പുള്ള അധ്യായത്തിലൊക്കെ ആത്യന്തികമായി മനസ്സിലാക്കുന്നത്. മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അതിനകത്ത് കാണാൻ കഴിയും. അതിൻ്റെ അവസാനത്തെ വാക്യം, ഞാൻ ഇസ്രായേൽ ഗൃഹത്തിന്മേൽ എൻ്റെ ആത്മാവിനെ പകർന്നിരിക്കിയാൽ ഇനി എൻ്റെ മുഖം അവർക്ക് മറയ്ക്കുകയുമില്ല. അപ്പം ഈ ഒരു പൂർണ്ണമായും ഇസ്രായേലിൻ്റെ ദൈവമായി ഇരിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അത് ആദിയിൽ ആദമനെ സൃഷ്ടിച്ച് അവരോട് പറഞ്ഞതുപോലെ നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ വാഴുക എന്ന് പറഞ്ഞ ആ ഒരു സംഗതി ജനത്തോട് പറഞ്ഞ കാര്യം, മനുഷ്യർ വാഴേണ്ടവർ. അപ്പോൾ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി സർവ്വസമൃദ്ധിയോടെയും ദൈവം കൊടുത്ത ആ സംഗതികളെയൊക്കെ മനുഷ്യൻ തന്നെ പുറങ്കാല് കൊണ്ട് തട്ടിക്കളയുന്ന അവസ്ഥയായിരുന്നു. അവിടെ നിന്നൊക്കെ മാറി ഇനി ഭൂമിയൊക്കെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു കാലത്തിലേക്ക് വരണമെന്നുള്ള ദൈവത്തിൻ്റെ, അതിന് ദൈവം കണ്ടിരിക്കുന്ന ഒരു ജാതിയാണ്, ഒരു ജനസമൂഹമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജനമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞു. അപ്പോൾ അവരിലൂടെ അത് സാധ്യമാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ സകല ജാതികളും യഹോവയാണ് ദൈവമെന്ന് അറിയണം. ഇസ്രായേൽ അതിനേക്കാൾ പ്രാധാന്യത്തോടെ ഇസ്രായേൽ യഹോവയാണ് ദൈവമെന്നറിയണം. അപ്പം ഇത് അറിഞ്ഞാൽ മാത്രം പോരാ, അതനുസരിച്ചുള്ള റിസൾട്ട്സ്, ഫലങ്ങൾ അവരിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെടുകയും വേണം. ഇത് ദൈവം ചെയ്തെടുക്കുക തന്നെ ചെയ്യും. അതിനാണ് ഈ ഒരു കാര്യം ഈ പറഞ്ഞ ഇത്രയും രാജ്യങ്ങളെ ഇസ്രായേലിലേക്ക് ഇനി വരുന്ന ഒരു കാലത്ത് കൂട്ടിവരുത്താൻ ഇരിക്കുന്നത്.
മൂന്നാമത്തെ വായനാഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം. അവിടെ വായിക്കുന്നത്, യെരൂശലേമിലെ ഏതോ ഒരു ഉത്സവം ഉണ്ടായിട്ട് യേശുക്രിസ്തു വീണ്ടും യെരൂശലേമിലേക്ക് പോവാണ്. അവിടെ യെരൂശലേമിൻ്റെ മതിൽക്കെട്ടിനകത്ത്, വലിയ ദീർഘമായ നീളമുള്ള മതിൽക്കെട്ടിനകത്ത് ആട്ടുവാതിൽക്കൽ എന്നൊരു സ്ഥലമുണ്ട്. ആട്ടുവാതിൽക്കൽ. അവിടെ ബെഥേസ്ദ എന്ന എബ്രായ പേരിലൊരു കുളമുണ്ട്. അവിടെ 5 മണ്ഡപമൊക്കെ ഉണ്ട്. അവിടെ ഈ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ, ഇങ്ങനെ വലിയ കൂട്ടം. അവിടെ ഈ വെള്ളത്തിൻ്റെ ഇളക്കം വരുമ്പം ആദ്യം ആരാണോ ആ വെള്ളത്തിനകത്ത് വീഴുന്നത് അല്ലെങ്കിൽ ചാടുന്നത്, അവിടെ എത്തുന്നത്, അവർ സൗഖ്യമാകും. അതവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലരും മത്സരിക്കുകയാണ് ആദ്യം എത്താൻ വേണ്ടി. പക്ഷേ ഈ വെള്ളം അനങ്ങുമ്പോഴേ നടക്കുകയുള്ളൂ. അനങ്ങുന്നത് എപ്പോഴാണോ വെള്ളത്തിൻ്റെ ഓളം തട്ടുമ്പോൾ അപ്പോഴാണ് വീഴേണ്ടത്. ആദ്യം വീഴുന്ന ആൾ സൗഖ്യമാകും. അത് കുറേ നാളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അവിടെ 38 വർഷമായിട്ട് രോഗം ബാധിച്ച് കിടന്നൊരു മനുഷ്യനോടുണ്ടായിരുന്നു. അവൻ കിടക്കുന്ന യേശു കണ്ടിട്ട് ഏറിയ കാലമായെന്ന് മനസ്സിലാക്കി, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, യജമാനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു. അപ്പോൾ ആ കുളത്തിൽ, ബെഥേസ്ദ എന്ന കുളത്തിൽ വീണാൽ മാത്രമേ സൗഖ്യം പ്രാപിക്കൂ എന്ന് വിശ്വസിച്ച് കിടക്കുന്ന കുറേ ആവശ്യക്കാരും ആവശ്യമൊന്നുമില്ലാതെ ഈ വിശ്വാസത്തിലായിരിക്കുന്ന കുറേ ആളുകളും അവിടെ വന്നു പോകുന്നവരൊക്കെ ഉണ്ട്. ഇവരെല്ലാം കണ്ടു നിൽക്കുകയാണ് യേശുക്രിസ്തു പറയുന്നത്, എഴുന്നേറ്റ് കിടക്കെടുത്തിട്ട് നടക്കുക എന്ന് പറഞ്ഞു. ഉടനെ അവൻ മനുഷ്യൻ സൗഖ്യമായി കിടക്ക എഴുന്നേറ്റ് നടന്നു. വെള്ളത്തിൽ വീണാലേ സൗഖ്യമാകുള്ളൂ എന്ന് പറയുന്ന സമയത്താണ് യേശുക്രിസ്തു പറയുന്നത്, നീ കിടക്ക എഴുന്നേറ്റ് നടക്കാൻ പറയും. കിടക്ക എടുത്തു, അവൻ നടക്കുകയും ചെയ്തു. അവൻ വെള്ളത്തിൽ വീണാൽ ലഭിക്കുന്ന സൗഖ്യം അവനോട് ലഭിക്കുകയും ചെയ്തു. പക്ഷേ അന്ന് ശബത്തായിരുന്നു. ശബത്തായതുകൊണ്ട് അവരുടെ യഹൂദന്മാരുടെ ഒരു ഇത് അനുസരിച്ച് ശബത്ത് സൗഖ്യമാക്കുന്നത്, അതായത് ചികിത്സ ഒരു ട്രേഡ് അല്ലെങ്കിൽ ഒരു ജോലി ആയിരിക്കെ അത് ശബത്തിൽ ചെയ്യുന്ന വിഹിതമല്ല എന്നവൻ അവരോട് പറഞ്ഞു.
പറഞ്ഞു. അപ്പം ഈ സൗഖ്യമായവൻ അവരോട് പറഞ്ഞു, എന്നെ സൗഖ്യമാക്കിയവൻ കിടക്കയെടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അവർ അവനോട്, കിടക്കയെടുത്ത് നടക്കുക എന്ന് നിന്നോട് പറഞ്ഞ മനുഷ്യൻ ആർ എന്ന് ചോദിച്ചു. യേശു അവിടെ നിന്ന് മാറിയായിരുന്നപ്പം അവനെ അറിഞ്ഞില്ല ആരാണ് സൗഖ്യം കൊടുത്തതെന്നുള്ളത്. അനന്തരാവസാനം യേശു അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ടവനോട്, നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സൗഖ്യമാക്കുക യേശുവാണെന്ന് അവന് മനസ്സിലാവുകയും അത് യഹൂദന്മാരോട് പോയി അറിയിക്കുകയും ചെയ്തു. യേശു ശബത്തിൽ അത് ചെയ്തതുകൊണ്ട് യഹൂദന്മാർ യേശുക്രിസ്തുവിനെ ഉപദ്രവിച്ചു. യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇന്ന് വരെയും പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് ഞാനും പ്രവർത്തിക്കും, ഞാനും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ശബത്തിന് എൻ്റെ പിതാവെന്ന് പറഞ്ഞതും കൂടെ ആയപ്പോഴത്തേക്ക് അത് ഏകദേശം തീരുമാനമായി. അപ്പം ശബത്തിനെ ലംഘിച്ചത് മാത്രമല്ല, ദൈവം സ്വന്തം പിതാവെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് സമമാക്കിയത് കൊണ്ടും യഹൂദന്മാർ അവനെ കൊല്ലുവാൻ അധികമായി ശ്രമിച്ചു. എന്നിട്ട് പൊതുവായിട്ട് അവരോട് യേശുക്രിസ്തു കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അതാണ് അവസാനം വരെയും. പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വതവേ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അവൻ ചെയ്യുന്നത് എല്ലാം പുത്രനും അവണ്ണം തന്നെ ചെയ്യുന്നു. അപ്പോൾ യേശുക്രിസ്തു പറയുകയാണ്, സ്വയമായിട്ട് എനിക്ക് ചെയ്യാൻ ഒരു കഴിവുമില്ല, പിതാവ് ചെയ്ത് കാണുന്നത് ആണ് പുത്രനും ചെയ്യുന്നത്, അല്ലാതെ ഞാനായിട്ട് ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് അതിനുള്ള കഴിവുമില്ല. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതൊക്കെയും അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇതിനേക്കാളും വലിയ പ്രവർത്തികൾ അവന് കാണിച്ചു കൊടുക്കും, അത് നിങ്ങൾ കാണുകയും ചെയ്യും. പിതാവ് മരിച്ചവരെ ഉണർത്തി ജീവിക്കുന്നത് പോലെ പുത്രനും താൻ ഇച്ഛിക്കുന്നവരെ ജീവിപ്പിക്കുന്നു. എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തു. അവിടെ വീണ്ടും സംഗതി ഗ്രേഡ് കൂടിക്കൂടി കടുപ്പമായി വരികയാണ്, അവർക്ക് കൂടുതൽ വിരോധമുണ്ടാകാൻ വേണ്ടി. ബഹുമാനിക്കുന്ന പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. ഈ മനുഷ്യനായ പുത്രന് ദൈവം സകല ന്യായവിധിക്കുള്ള അധികാരം കൊടുത്തിരിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. പുത്രനെ ബഹുമാനിക്കാത്തവൻ അവനെ അയച്ച പിതാവിനെയും ബഹുമാനിക്കുന്നില്ല. ഇത് വായിക്കുമ്പോഴൊക്കെ ഞാൻ ഓർക്കാറുണ്ട്, നമ്മളിപ്പോൾ ഇത് വായിക്കുമ്പം, ഓ, യേശുക്രിസ്തുവിനെ അവരങ്ങനെ ചെയ്തു, യേശുക്രിസ്തുവിനെ അവർ ബഹുമാനിച്ചില്ല, യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണെന്ന് അവർ അംഗീകരിച്ചില്ലെന്നൊക്കെ പറയും. നമ്മളും ആ കാലഘട്ടത്തിൽ ഈ യഹൂദന്മാരുടെ സ്ഥാനത്താണ് ജീവിച്ചിരുന്നെങ്കിൽ നമ്മളും ഇതൊക്കെ തന്നെ ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ നമ്മളന്ന് വിശ്വസിക്കുന്നത് ദൈവത്തെ സംബന്ധിച്ച്, മോശയുടെ ന്യായപ്രമാണത്തെ സംബന്ധിച്ചൊക്കെ വിശ്വസിച്ച് അങ്ങനെ ഇരിക്കുന്ന നമ്മൾ യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ യേശുക്രിസ്തു ശബത്തിനെ ലംഘിച്ചെന്നും യേശുക്രിസ്തു ദൈവത്തിന് ദൈവ വിരോധം അല്ലെങ്കിൽ ദൈവ നിഷേധം പറഞ്ഞു എന്നൊക്കെ തന്നെ നമ്മൾ വിശ്വസിക്കില്ല. അപ്പോൾ യേശു മരിക്കണമെന്ന് നമ്മളും ആഗ്രഹിക്കും ആ കാലത്തുണ്ട് ആണെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവൻ നിത്യജീവൻ എന്ന് പറയുമ്പം നമ്മളോടും പറയുകയാണ്, യേശുക്രിസ്തുവിൻ്റെ വചനം കേട്ടാൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ, എൻ്റെ വചനമല്ല, എൻ്റെ ദൈവത്തിൻ്റെ വചനമാണ്, അത് കേൾക്കുന്നവനും വിശ്വസിക്കുന്നവനും നിത്യജീവനുണ്ട്. മരിച്ചവർ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു. അപ്പം മരിച്ചുപോയവർ, അത് ആദ്യം മുതൽ ഇങ്ങേയറ്റം വരെ മരിച്ചുപോയ, ഇപ്പോഴും മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കും, കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നു. അപ്പോൾ ക്രിസ്തു ഇനി രണ്ടാമത് വരുന്ന സമയത്ത് ഉയർത്തെഴുന്നേൽക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്, മരിച്ചവരുണ്ട്. ആ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ അവൻ പുത്രനും തന്നിൽ തന്നെ ജീവനുള്ളവനാകുമാറ് വരം നൽകിയിരിക്കുന്നു. അവൻ മനുഷ്യപുത്രനാകിയാൽ ന്യായവിധി, അവിടെ പ്രത്യേകിച്ച് അവൻ മനുഷ്യപുത്രനാകിയാൽ ന്യായവിധി നടത്തുവാൻ അവൻ അധികാരവും നൽകി. അപ്പം മനുഷ്യന് ന്യായവിധി നടത്തുവാൻ ദൈവം മനുഷ്യനെ തന്നെയാണ് ഏൽപ്പിച്ചത്. അതാണ് അവിടെ പറയുന്നത്. മനുഷ്യപുത്രനാകിയാൽ ന്യായവിധി നടത്തുവാൻ അവൻ അധികാരവും കൂടെ നൽകിയിരിക്കുന്നു. ഇതിങ്കൽ ആശ്ചര്യപ്പെടരുത്. കല്ലറകളിലുള്ളവരെല്ലാവരും അവൻ്റെ ശബ്ദം കേട്ട് നന്മ ചെയ്യുന്നവർ ജീവനായും തിന്മ ചെയ്യുന്നവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യാനുള്ള നാഴിക വരുന്നു എന്നാണ്. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് വരും, കല്ലറയ്ക്ക് പുറത്ത് വരും. നന്മ ചെയ്തവർ നന്മയിലേക്കും തിന്മ ചെയ്തവർ തിന്മയിലേക്കും പോകുന്ന നാഴിക വരുന്നു എന്നാണ്. പ്രത്യേകം വീണ്ടും പറയാണ്, എനിക്ക് സ്വതവേ ഒന്നും ചെയ്യാൻ കഴിയുന്നതല്ല, ഞാൻ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കുന്നു. ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ ഇച്ഛിക്കുന്നതുകൊണ്ട് എൻ്റെ വിധി നീതിയുള്ളതാകുന്നു. പിന്നെ താഴോട്ട്, എനിക്ക് മനുഷ്യൻ്റെ സാക്ഷ്യമില്ല, എൻ്റെ സാക്ഷ്യം പറയുന്നവൻ ഒരുവനുണ്ട്, അത് ദൈവമാണ് തനിക്ക് സാക്ഷ്യം പറയുന്നതെന്നുള്ള കാര്യവും പറയുന്നുണ്ട്. പിതാവ് എനിക്ക് അനുഷ്ഠിപ്പാൻ തന്ന പ്രവർത്തികൾ ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ തന്നെ, ഞാൻ ചെയ്യുന്ന പ്രവർത്തികളൊക്കെയും ദൈവം എനിക്ക് അനുഷ്ഠിക്കാൻ തന്ന പ്രവർത്തികളാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ ചെയ്യുന്ന പ്രവർത്തികളൊന്നുമല്ല ഇവിടെ നിങ്ങൾ കാണുന്നത്, ദൈവം എനിക്ക് ചെയ്യാൻ തന്ന പ്രവർത്തികളാണ്. പിതാവ് എന്നെ അയച്ചു എന്ന് എന്നെക്കുറിച്ച് സാക്ഷീകരിക്കുന്നു. എന്നെ അയച്ച പിതാവ് താനും നിങ്ങൾ അവൻ്റെ പിതാവ് താനും എന്നെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നതാണ്. അത് മുമ്പ് മുൻകാലങ്ങളിൽ പ്രവാചകന്മാരിലൂടെ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങളൊക്കെ തന്നെയാണ് അത് ദൈവം സാക്ഷീകരിച്ചത്. ആരെക്കുറിച്ച്? യേശുക്രിസ്തുവിനെ കുറിച്ച് സാക്ഷീകരിച്ചിരിക്കുന്നതൊക്കെയും അത് മുൻകാലങ്ങളിൽ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു എന്നാണ് ഇവിടെ തന്നെ. അതുപോലെ മാത്രമല്ലല്ലോ, ഇവിടെ യോർദാൻ നദിയിൽ സ്നാനപ്പെടുന്ന സമയം, യേശുക്രിസ്തു യോഹന്നാനാൽ സ്നാനമേൽക്കുന്ന സമയത്തും അവിടെയും ഒരു ശബ്ദം കേൾക്കുന്നു, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെ ചെവി കൊടുപ്പിൻ. അപ്പോൾ അത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് പല സ്ഥലത്തും പറഞ്ഞിരിക്കുന്നു എന്നുള്ളതും അവിടെ ക്രിസ്തു ഏറ്റു പറയുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ 43-ാമത്തെ വാക്യം, ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നെ നിങ്ങൾ കൈക്കൊള്ളുന്നില്ല. മറ്റൊരുത്തൻ സ്വന്തം നാമത്തിൽ വന്നാൽ അവനെ നിങ്ങൾ കൈക്കൊള്ളും.
ഏകദൈവത്തിൻ്റെ പക്കൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാത്ത നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിപ്പാൻ കഴിയും? അത് കഴിഞ്ഞ് താഴോട്ട് 46-ാമത്തെ മോശയെ സംബന്ധിച്ച്, നിങ്ങൾ മോശയെ വിശ്വസിച്ചുവെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾ മോശയെ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ അവിടെ പറയും. നിങ്ങൾ മോശയെ വിശ്വസിക്കുന്നില്ല. മോശ എന്ത് പറഞ്ഞിരിക്കുന്നു? മോശ ഈ ക്രിസ്തുവിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ ഇടയിൽ നിന്ന് ദൈവം നിങ്ങൾക്ക് എന്നെപ്പോലെ ഒരു പ്രവാചകനെ എഴുന്നേൽപ്പിച്ചു തരും എന്ന് മോശ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിവിടെ എടുത്തു പറയുന്നുണ്ട്, അവൻ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, എന്നാൽ അവൻ്റെ എഴുത്ത് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. അവൻ്റെ എഴുത്ത് വിശ്വസിക്കുന്നുവെങ്കിൽ അവനെ വിശ്വസിക്കണം. അവനെ വിശ്വസിക്കുന്ന മാത്രമേ അവൻ്റെ എഴുത്ത് വിശ്വസിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ യേശു പറയുന്നത്, നിങ്ങൾ മോശയെ വിശ്വസിച്ചുവെങ്കിൽ എന്നെയും വിശ്വസിക്കുക. അപ്പം നിങ്ങൾ മോശയെ വിശ്വസിക്കുന്നില്ല എന്നുള്ള കാര്യം അവിടെ പറയുന്നത്. എല്ലാം ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അവരെ കൂടുതൽ കോപാകുലരാക്കുകയും കൂടുതൽ അവരെ ക്രിസ്തുവിനെതിരെയാക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളെ ഇവിടെ സംഭവിക്കുന്നുള്ളൂ. അത് പക്ഷേ ക്രിസ്തു അതിനെക്കുറിച്ച് വലിയ ഇത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതിൽ വലിയ ഇത് കാണുന്നില്ല. അതെനിക്കൊരു കുഴപ്പമുണ്ടാകുമെന്നോ തൻ്റെ ജീവൻ അപകടമാകുമെന്നുള്ളതൊന്നും വലിയ ഗണ്യമാക്കുന്നില്ല ക്രിസ്തു. പക്ഷേ പറയാനുള്ള കാര്യങ്ങൾ ക്രിസ്തു കൃത്യമായി ഇവിടെ പറയുന്നുമുണ്ട്. അത് ക്രിസ്തുവിനോടുള്ള എതിർപ്പോട് കൂട്ടി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് ക്രിസ്തുവിനതൊരു കാര്യമായ കാര്യമേ ആയിരുന്നില്ല. ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് അവസാനം യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലേക്ക് കാര്യങ്ങളൊക്കെ ചെന്നെത്തുന്നത്. പക്ഷേ യേശുക്രിസ്തുവിന് ഈ കാര്യങ്ങൾ പറയാനുള്ള ധൈര്യം, ഇത് പൗലോസ് അപ്പോസ്തലനും നമ്മൾ കാണുന്നുണ്ട് ഇങ്ങനെ ഒരു ധൈര്യം. പലരിലും എല്ലാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനത്തല്ല, അല്ലെങ്കിൽ അത് ആ പ്രവൃത്തിയാൽ ചെയ്ത എല്ലാവർക്കും തൻ്റെ ജീവനെ പകച്ചുകൊണ്ട് ഉള്ള ധൈര്യം കാണിക്കുന്നുണ്ട്. അതുപോലെ യേശുക്രിസ്തു നമുക്ക് അത്തരം ധൈര്യം ഇവിടെ കാണുന്നുണ്ട്. ഇതിൽ ഇവിടെയൊക്കെയും നമുക്കുള്ള മാതൃക എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ പറയുന്നതിന് നമ്മൾ പലപ്പോഴും മടി പിടിച്ച്, അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ വേണ്ട സഭയ്ക്കകത്തായാലും പുറത്ത് ജാതികളോടായാലും നമ്മൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ധൈര്യപൂർവ്വം ഇത് പറയാറില്ല. കാരണം എന്തിനാ ആളുകളെ വിഷമിപ്പിക്കുന്നത്, അല്ലെ ആളുകളെ എന്തിനാ പിണക്കുന്നത് എന്നുള്ള ചിന്തയിൽ നമ്മൾ പല കാര്യങ്ങളും പറയാറില്ല. പക്ഷെ അവിടെ അങ്ങനെയല്ല. ഈ മാതൃകകളൊന്നും പൗലോസ് അപ്പോസ്തലന്റെ ആയാലും യേശുക്രിസ്തുവിൻ്റെ ആയാലും പ്രവാചകന്മാരുടെ ആയാലും ഇനി യിരെമ്യാവിൻ്റെ കാലത്ത് നോക്കാം, അവിടെ നോക്കിയാലും ഇവരാരും അവരുടെ ജീവനെ പകയ്ക്കാതെ സത്യം പറയുന്നതിന് ഉത്സാഹം കാണിച്ചവരായിരുന്നു. അതാണ് നമുക്കുള്ള മറ്റൊരു എന്നല്ല ഒരു പ്രധാനപ്പെട്ട മാതൃകയായി നമ്മുടെ മുമ്പിലുള്ളത്. നന്ദി. ഇന്നത്തെ 3 വായനാ ഭാഗങ്ങളിലൂടെ അവസാനിക്കുന്നു. നാളെ നമുക്ക് പുതിയ വായനാ ഭാഗങ്ങളുമായി വീണ്ടും കാണാം. ദൈവം കാത്തു സൂക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വായന ഇവിടെ സമാപിക്കുന്നു.